കശ്മീരിൽ സംഘർഷമുണ്ടാക്കാനും തീവ്രവാദം വളർത്താനുമായി പാക് ഭീകര സംഘടനകൾ വിഘടനവാദികൾക്ക് വൻതോതിൽ പണം നൽകിയെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിഘടനവാദി സംഘടനയായ ഹൂറിയത്ത് കോൺഫറൻസുമായി സഹകരിക്കുന്നവരുടെ വീടുകളിലും ഓഫീസുകളിലും NIA പരിശോധന നടത്തി. ഡൽഹിയിൽ ചാന്ദിനി ചൗക്ക് ഉൾപ്പെടെ 8 ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 30 ലക്ഷം രൂപ പിടിച്ചെടുത്തു. ശ്രീനഗറിൽ 14 സ്ഥലങ്ങളിലായിരുന്നു പരിശോധന. കണക്കിൽപ്പെടാത്ത 1 കോടി 25 ലക്ഷം രൂപ കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം നയീം ഖാൻ, ഫറൂഖ് അഹമ്മദ് there, Javed Ahmed ബാബ എന്നീ വിഘടനവാദി നേതാക്കളെ NIA ചോദ്യം ചെയ്തിരുന്നു. റെയ്ഡിന് പിന്നാലെ സയ്യിദ് അലി ഷാ ഗിലാനി ഉൾപ്പെടെയുള്ള വിഘടനവാദി നേതാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ലഷ്കർ എ തോയ്ബ, ഹഫീസ് സയ്യിദ് എന്നിവരുടെ പേരും FIR-ലുണ്ട്. ഇതിനിടെ അനന്തനാഗിലെ കോസിഗുണ്ടിൽ സൈനിക വാഹന വ്യൂഹത്തിനു നേരെ ഭീകരാക്രമണമുണ്ടായി. ഒരു സൈനികൻ കൊല്ലപ്പെട്ടു, 5 പേർക്ക് പരിക്കേറ്റു. അതിർത്തി പ്രദേശമായ കുൽഗാമിൽ പാക് സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഒരാൾക്ക് പരിക്കേറ്റു. Mathrubhumi news, Delhi.